Hi friends, welcome to Quiz and Guess. U S S എക്സാമിന് ബേസിക് സയൻസിൽ നിന്നും വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ചെറുഘടകങ്ങൾ അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം കോശങ്ങൾ. താഴെ പറയുന്നവയിൽ ഏകകോശ ജീവി അല്ലാത്തത് ഏത്? ഉത്തരം തവള. താഴെ പറയുന്നവയിൽ നിന്ന് ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരം സസ്യങ്ങൾ. താഴെ പറയുന്നവയിൽ ബഹുകോശ ജീവികൾക്ക് ഉദാഹരണം കണ്ടെത്തുക. ഉത്തരം എ ആൻഡ് ബി. കോശത്തിന്റെ ആവരണം അറിയപ്പെടുന്നത്? ഉത്തരം കോശസ്തരം. നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളെ കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം മൈക്രോസ്കോപ്പ്. താഴെ പറയുന്നവയിൽ സസ്യകോശങ്ങളിൽ കാണപ്പെടുന്നതും എന്നാൽ ജന്തുകോശങ്ങളിൽ കാണപ്പെടാത്തതുമായ ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം എ ആൻഡ് സി. കോശത്തിന്റെ കേന്ദ്രം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മർമ്മം. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ജീവപദാർത്ഥം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ജീവദ്രവ്യം. കോശം ആദ്യമായി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം റോബർട്ട് ഹുക്ക്. കോശത്തിലെ ഊർജ കേന്ദ്രം ഏത്? ഉത്തരം മൈറ്റോകോൺട്രിയ. പ്രകാശ സംശ്ലേഷണത്തിന്റെ പ്രാഥമിക സ്ഥലം ഏതാണ്? ഉത്തരം ഹരിതകം. കോശത്തിൽ ജീവവൃദ്ധി നിയന്ത്രിക്കുന്ന ഭാഗം ഏത്? ഉത്തരം മർമ്മം. കോശത്തിന്റെ സംരക്ഷണം ഏത് ഭാഗം നൽകുന്നു?
ഉത്തരം കോശഭിത്തി. കോശത്തിൽ ധാരാളം രാസപ്രക്രിയകൾ നടക്കുന്നത് ഏതു ഭാഗത്തിലാണ്? ഉത്തരം കോശദ്രവ്യം. കോശത്തെ പരിപോഷിപ്പിക്കുന്ന വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നത് ഏതു ഭാഗത്തിലാണ്? ഉത്തരം കോശദ്രവ്യം. താഴെ പറയുന്നവയിൽ ബഹുകോശജീവി ഏതാണ്? ഉത്തരം സസ്യങ്ങൾ. ഏകകോശജീവികളുടെ പ്രധാന സവിശേഷത എന്താണ്? അവയുടെ ശരീരം ഒരേ കോശത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ബഹുകോശജീവികളിൽ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം നിരവധി കോശങ്ങൾ കൊണ്ട്. ഏകകോശജീവികൾ കൂടുതലായും എവിടെ കാണപ്പെടുന്നു? ഉത്തരം വെള്ളത്തിൽ. ഏകകോശജീവികളുടെ കർമ്മങ്ങൾ ആരാണ് നിർവഹിക്കുന്നത്? ഉത്തരം ഒരേ കോശത്തിൽ. താഴെ പറയുന്നവയിൽ ബഹുകോശജീവിയുടെ ഉദാഹരണം കണ്ടെത്തുക. ഉത്തരം മനുഷ്യൻ. അമീബയുടെ ശരീരരൂപത്തിന് എന്താണ് പ്രത്യേകത? ഉത്തരം നിശ്ചിത രൂപം ഇല്ല. താഴെ പറയുന്നവയിൽ ഏതാണ് ഏകകോശജീവി? ഉത്തരം പാരമീസിയം. കോശദ്രവ്യം എവിടെയാണ് കാണപ്പെടുന്നത്? ഉത്തരം മർമ്മത്തിനും കോശഭിത്തിക്കും ഇടയിൽ. നല്ല അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കുകൾ കമൻറ്റ് ചെയ്യൂ. Thanks for watching.